നമസ്കാരം ഷാജിയേട്ടാ.
നമസ്കാരം.
നമസ്കാരം. ഞാൻ വിളിച്ചത്, നമ്മളിപ്പോ വാർത്തകളിലൊക്കെ ആകെ നിറഞ്ഞു നിൽക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിലൊരു കാലതാമസം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതല്ലേ? അത് പൂഴ്ത്തിവെച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒക്കെ കാണിക്കാൻ പാടില്ലാത്തത് പലതും കാണിച്ചു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അതെ, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ പറഞ്ഞാൽ, ഈ കേരളത്തിലെ മലയാള സിനിമ വ്യവസായം എന്ന രീതിയിലാണ് ഇപ്പൊ അത് അറിയപ്പെടുന്നത്. മലയാള സിനിമ ഇൻഡസ്ട്രി എന്നാണ്. അപ്പൊ ഇൻഡസ്ട്രി എന്ന ഒരു വാക്ക് അവിടെ പ്രയോഗിക്കുന്നതോടെ എന്തായെന്ന് പറഞ്ഞാൽ അത് സമ്പൂർണ്ണമായ അർത്ഥത്തിൽ എന്താ വലിയ തോതിലുണ്ടായിരിക്കുന്ന മൂലധന സമാഹരണത്തിന്റെയും മൂലധന അല്ലെങ്കിൽ പിന്നെ ധനപരമായ ഇടപാടുകളുടെയും ഒരു പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദുവായിട്ട് അത് മാറുകയാണ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ മാറുമ്പോൾ ഈ സിനിമക്കകത്തേക്ക് പ്രവേശിക്കുന്ന അല്ലെങ്കിൽ സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പണം ആരുടേത് എന്ന് വരുന്നത് വളരെ ഗൗരവതരമായിരിക്കുന്ന ചോദ്യം ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മൾ സാധാരണ നോക്കുമ്പോൾ തന്നെ കാണേണ്ടുന്ന ഒരു ചിത്രം, മിക്ക സിനിമകളുടെയും കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ക്രോസാണ്. അപ്പൊ ഇത്രയും കോടികൾ ചെലവഴിച്ച് ഒരു സിനിമ എടുക്കുമ്പോൾ അതിന്റെ അകത്തെ ഒരു വലിയ വിഹിതം അഭിനേതാവിന് പോകുന്നു, മറ്റേ അതിന്റെ കമ്പനി മറ്റു സംവിധാനങ്ങൾക്ക് പോകുന്നു. ഇത്രയും പണം എങ്ങനെയാണ് നിങ്ങൾക്ക് ഇറക്കാൻ കഴിയുന്നതെന്ന് ചോദ്യമുണ്ട്. To be frank with you, ഒരു കാര്യം വെട്ടി തുറന്ന് ഞാൻ പറയാണ്, ഇതിനകത്തെ പല ഇൻവെസ്റ്റേഴ്സും ആരാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കള്ളപ്പണമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല, ഇതൊരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാം. തലശ്ശേരിയിലുണ്ടായിരിക്കുന്ന ഒരു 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 പ്രമുഖനായ ഒരു ഒരു പിന്നെ പിന്നീട് അയാൾ CPM-ലേക്ക് ചേർന്നിരിക്കുന്ന ആളാണ്. അയാളുടെ പിന്നെ ഒരു 6ഓളം സിനിമകൾ അയാൾ തലശ്ശേരിയിൽ നിന്ന് 6 സിനിമകളെടുത്തു. ഒരൊറ്റ സിനിമ പോലും ഒരു ഷോ പോലും കാണാൻ ആളുണ്ടായിരുന്നില്ല. ആ സിനിമക്കകത്ത് അഭിനയിച്ചത് അഭിനേതാക്കളിൽ ഏറ്റവും പ്രധാനി ആരാണെന്ന് പറഞ്ഞാൽ കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു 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 നായകനായിട്ട് അഭിനയിച്ചത്. ഇതിന് ചെലവഴിച്ചിരിക്കുന്ന ലക്ഷങ്ങൾ ഉണ്ടായിട്ട് പോലും ഒന്നും സംഭവിക്കാതെ പോലെ അയാൾ തലശ്ശേരി നഗരത്തിലൂടെ പിന്നെ നടന്നു പോകാറുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഈ പണം എവിടെ നിന്ന് വന്ന പണമാണ്, ഈ പണം ഏതാണ്? ഇത് മുഴുവൻ തന്നെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള സംഭവത്തിന്റെ ഭാഗമാണ് ഈ സാധനം. പിന്നെ ഒരു ഇൻഡസ്ട്രിക്കകത്ത് വരാവുന്ന എല്ലാവിധ ഡീക്കേകളും സ്വാഭാവികമായിട്ടും ഇതിനകത്തും രൂപം കൊണ്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിനകത്ത് രൂപം കൊണ്ടിട്ടുണ്ട്. ഈ രൂപം കൊള്ളുമ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാൻ ആവശ്യമായിരിക്കുന്ന ഒരു സംവിധാനം, നിയമനിർമ്മാണ സംവിധാനം രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നത് കേരളത്തിനകത്തുള്ള സാംസ്കാരിക വകുപ്പാണ്. നമ്മുടെ സാംസ്കാരിക വകുപ്പിന്റെ സാംസ്കാരിക ബോധവും അയാളുടെ രാഷ്ട്രീയ ബോധവും എന്താണെന്ന് പലതവണയായി നമ്മൾ കണ്ടിട്ടുള്ളതായതുകൊണ്ട് അയാളെ കുറിച്ച് പരാമർശിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട പരിവാരങ്ങളും ആയുള്ള ആളുകളാണ് ഈ പറയുന്ന പ്രധാനപ്പെട്ടിരിക്കുന്ന സിനിമാ വ്യവസായ കേന്ദ്രീകരണത്തെ പ്രധാനപ്പെട്ട ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന വളരെ ഗൗരവതരമായിരിക്കുന്ന ആരോപണം അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമ്മീഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിഷയങ്ങൾ അതവിടെ പൂഴ്ത്തിവെക്കാനുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാരണം എന്താ പറഞ്ഞാൽ അത് ഇൻഡസ്ട്രിക്കകത്ത് എങ്ങനെ ബാധിക്കുമെന്നതിനെ കുറിച്ച് ഇവർക്ക് വ്യക്തതയില്ലാത്തത് കൊണ്ടാണ്.
അതോടൊപ്പം തന്നെ വരുന്ന സംഭവം എന്താ, ഇതിലേറ്റവും പ്രധാനമായി വരുന്ന രണ്ട് സൂപ്പർ സ്റ്റാറുകളെ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മുടെ കേരളത്തിലെ ഇൻഡസ്ട്രി ഇപ്പം നിലനിന്നു പോകുന്നത്. പിന്നെ ആ രണ്ട് സൂപ്പർ സ്റ്റാറുകളും ഇവര് ആരുടെ പക്ഷമാണ് എന്ന് വ്യക്തമല്ലെങ്കിൽ പോലും ഒരാൾ വളരെ കൃത്യമായി ഒരു പ്രോ പിന്നെ ലെഫ്റ്റിന്റെ ഒരു പക്ഷം നിൽക്കുന്നു എന്നുള്ള ഒരു വിമർശനം നേരത്തെ തന്നെയുണ്ട്. അത് കുറച്ച് ഇപ്പോഴും തുടരുന്നുമുണ്ട്. അതിനകത്ത് വന്നിരിക്കുന്ന എന്തെങ്കിലും വിള്ളലിന്റെ ഭാഗമായിട്ടാണോ ഇത്, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളെ കൊണ്ടുപോയി കുളത്തിലിറക്കുക എന്ന ഈ മുഖ്യമന്ത്രിയെ ആഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന വലിയ ഗൂഢാലോചനാ സംഘമുണ്ട്. ആ ഗൂഢാലോചനാ സംഘത്തിന്റെ പരപ്രേരണയാലാണോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ ഇടയായത് എന്നാണ് ഗൗരവമായിട്ട് അന്വേഷിക്കേണ്ടത്. ഈ അന്വേഷിക്കുമ്പോൾ പോലും തിരിച്ച് നമ്മൾ സ്വാഭാവികമായി ചോദിക്കേണ്ടത് ചോദ്യമുണ്ട്, എന്തിനാണ് പരാതി കൊടുക്കേണ്ടത്? ഇത് എന്തിനാണ് ഇതിന് പരാതി കൊടുക്കേണ്ടത്? പരാതി കൊടുക്കേണ്ടത് സംഗതി ഓൾറെഡി വന്നു കഴിഞ്ഞു. വന്നു കഴിഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കൊടുക്കാൻ പിന്നെ കേസെടുക്കാവുന്ന നിൽക്കെ ഇപ്പൊ പുത്തനായി വന്നിട്ടുള്ള ഒരു വിവരം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ടിരിക്കുന്ന പല ഭാഗങ്ങളും അടർത്തി മാറ്റിയിട്ടാണ് അത് കോടതിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് കമ്പയർ ചെയ്യുമ്പോഴാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ വരാവുന്ന ഒരു ചിത്രം ഉണ്ടാക്കി തീർക്കുമ്പോൾ കേരളത്തിന്റെ സാംസ്കാരിക മേഖലക്കകത്ത് വരുന്ന രാഷ്ട്രീയമായ അപജയത്തോടൊപ്പം തന്നെ സാംസ്കാരിക മേഖലയിലെ അപജയത്തിൽ വരാവുന്ന മൂലധന കേന്ദ്രീകരണത്തിന്റെ ശക്തികളെ, അതായത് സാമൂഹ്യ വിരുദ്ധമായ ശക്തികളെ നിയന്ത്രിക്കുന്നതിലും നിർണ്ണയിക്കുന്നതിലും മുഖ്യമന്ത്രിയുടെ ആഫീസിലും അതിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും നിർണായക പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇന്നിപ്പോ കേരളത്തിൽ നിരീക്ഷിക്കപ്പെടുന്നത്. ഇതെന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളതാണ് പിന്നെ വരുന്ന വിഷയം. ഈ വിഷയത്തിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു പൊതുസമൂഹം നശിക്കുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന സിംറ്റംസ് പ്രത്യക്ഷത്തിൽ കാണുക അതിന്റെ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലാണ്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ നേരത്തെ ഉണ്ടാക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ തീവ്രമായിരിക്കുന്ന രാഷ്ട്രീയ സ്വഭാവങ്ങളെ വളരെ എന്താ പറയുക സംഘലിപികളിൽ എഴുതി വെക്കാൻ മാത്രം ഉണ്ടായത് ക്ലീശ പ്രയോഗമാണ്. പക്ഷേ ഏറ്റവും പ്രകാശമാനമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ചിത്രം ഉണ്ടായിരിക്കുമ്പോൾ അതിന് തികച്ചും സമാന്തരമായിട്ട്, അതിന് തികച്ചും ഘടകവിരുദ്ധമായിരിക്കുന്ന മറ്റൊരു ദിശയിലേക്ക് ഇതിനെ സഞ്ചരിപ്പിക്കുകയാണ്. ഈ സഞ്ചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് കോടികൾ ഇറക്കിയിട്ടുള്ള സിനിമയുടെ നിർമ്മാണവും അതിന്റെ മേലെ പിന്നെ നടന്മാരെന്ന് വാങ്ങുന്നവർ വാങ്ങുന്ന വലിയ തുകയും അതോടൊപ്പം തന്നെ മറ്റു വരാവുന്ന എല്ലാ DKകളും. അപ്പൊ ഈ പണമെന്ന് പറയുന്ന സംഭവത്തെ നിയന്ത്രിക്കുന്ന ഒരു ഇൻഡസ്ട്രിക്കകത്ത് പലപ്പോഴും ശരീരം എന്ന് പറയുന്നത് എന്തായി തീരുകയാണ്? ശരീരം എന്ന് പറയുന്നത് വെറും കമോഡിറ്റി മാത്രമായി മാറ്റും, ചരക്ക് മാത്രമായിട്ട് മാറുകയാണ് ചെയ്തത്. ഈ ചരക്കാക്കി മാറ്റുന്ന പ്രക്രിയയെ തടയുന്നതിനാവശ്യമായിരിക്കുന്ന സാംസ്കാരിക ഇടപെടലുകൾ, രാഷ്ട്രീയ ഇടപെടലുകൾ ഉത്തരവാദിത്തത്തോടെ നടത്തേണ്ടിയിട്ടുള്ള, വളരെ ബോധപൂർവമായി നടത്തേണ്ടിയിരിക്കുന്ന ഈ സാംസ്കാരിക വകുപ്പും ആ വകുപ്പ് മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത് ബന്ധമുള്ള ഒരാളെന്ന നിലയിൽ ആ മുഖ്യമന്ത്രിക്കും എന്ത് വേണമെന്ന് ഇതിനകത്ത് ഇടപെടേണ്ടതായിരുന്നു. പക്ഷേ അത് ഇടപെടാതെ ഇത് പരമാവധി നാറുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്ത് മാത്രമാണ്? അത് ഈ ഒരു സാംസ്കാരിക മേഖലയെ മൊത്തം നാറ്റിക്കുക എന്ന് മാത്രമാണ്. ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒരു ആന്തരികമായ അർത്ഥം എന്ന് പറയുന്നത് കേരളത്തിനകത്തെ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റേതെന്ന് പറയപ്പെടുന്നത് CPIM-മായി ബന്ധമുള്ള അവരുടെ പാർശ്വവർത്തികളായിരിക്കുന്ന ആളുകളുടെ വലിയ തോതിലുണ്ടായിരിക്കുന്ന മൂലധനങ്ങൾ ഈ സിനിമാ നിർമ്മാണ വ്യവസായ മേഖലയ്ക്ക് ഇരച്ചു വന്നിട്ടുണ്ട് എന്ന അപ്രതിരോധ്യമായിരിക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ ഒരു ആംഗിളിൽ നിന്ന് വേണം ശരിക്കും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ അതിനെ പ്രേരിപ്പിച്ചിരിക്കുന്ന ഘടകത്തെ വിലയിരുത്തേണ്ടതെന്നാണ് എനിക്ക് നിശ്ചയമായും എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് കേരളത്തിനകത്തെ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ യോഗ്യന്മാരാണെന്ന് പറയുന്ന ആളുകൾ അങ്ങനെ ഏതായാലും സാമാന്യമായ ധാരണയുള്ള ആളുകൾക്ക് അങ്ങനെ വിവരങ്ങൾ അത്തരം ഒരു അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല, തെറ്റായ ധാരണ ഉണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും അത്തരമൊരു ധാരണകൾ എത്രമാത്രം ദയനീയമായാണ് തകർന്നു വീഴുന്നത് എന്നതിന്റെ നേർ സാക്ഷ്യവും കൂടിയാണ്. അത് എപ്പോഴാണ് ഏറ്റവും കൂടുതൽ വ്യക്തമായി വന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ, ഇപ്പോ ഈ പറയുന്ന കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് കോടതി കൊടുത്തേക്ക് സംബന്ധിച്ച് 2-3 പേജുകളോളം കാണുന്നില്ല എന്ന് പറയുന്ന ഒരു സാധനം കൂടി ഇപ്പൊ വന്നതോടെ എന്തായി തീർന്നു പറഞ്ഞാൽ, ഇത് അങ്ങേയറ്റം അധാർമികമായിരിക്കുന്ന ഒരു പ്രവൃത്തി സാംസ്കാരികമായിരിക്കുന്ന മൂല്യച്യുതിയുടെ ഒരു ഭാഗമാക്കി ഇതിനെ മാറ്റി എന്നുള്ളത് മാത്രം. അതായത് ഖണ്ഡിക നേരത്തെ വന്ന വെറും ഖണ്ഡിക മാത്രമാണ് വന്നത്, ആ ഖണ്ഡിക മാത്രമല്ല ഇത്. ഇത് ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ഭൂമിയെ ആമയിഴഞ്ചൻ തൂടിനേക്കാൾ നാറുന്ന ഒന്നാക്കി മാറ്റി തീർക്കുന്നതിൽ, ഞാൻ ആവർത്തിക്കുകയാണ്, ആമയിഴഞ്ചൻ തൂടിനേക്കാൾ നാറ്റിക്കുന്ന അവസ്ഥയിലേക്ക്, മലിനമാക്കുന്ന അവസ്ഥയിലേക്ക് ഈ സംസ്ഥാന സർക്കാരിനും അതിന്റെ സാംസ്കാരിക വകുപ്പിനും നിർണായകമായിരിക്കുന്ന പങ്കുണ്ട് എന്ന് തന്നെയാണ് ഖണ്ഡിതമായ എന്റെ അഭിപ്രായം.